ഒന്നാം ട്രാക്കിൽ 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 നടുഭാഗം രണ്ടാം മൂന്നാം ിൽ വീപുരം കൈനഗരിയുടെ ട്രാക്കിൽ നിരണവും തമ്മിലുള്ള നിരണം ബോർഡപ്പിന്റെ തമ്മിലുള്ള ഫൈനൽ മത്സരം അലമാലകൾ അലതണ്ണുന്ന സാഗരത്തിന്റെ ഗരിമയുമായി കാരിച്ചാൽ കടന്നു വരുന്നു മനുഷ്യാത്മാവിനെ പുണർനൊഴുകുന്ന നിലാവിൻറെ കുളിർമയുമായി നീയപുരം കടന്നു വരുന്നു അരുണോദയത്തിൽ വിടരുന്ന ആ സൂര്യന്റെ മന്ദഹാസം പോലെ നിരണം ചുണ്ടൻ കടന്നു വരുന്നു അങ്ങനെ ആയിരം ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയുള്ള ഒരു കാഴ്ച കണ്ടില്ലേ നിന്ന കമ്ര നക്ഷത്രീ എന്റെ രാജഹംസങ്ങളെ എന്ന് വയലാറ് ചോദിച്ച നാല് രാജഹംസങ്ങള് നടുഭാഗം കാരിച്ചാൽ നിരണം കാലം സാക്ഷി ചരിത്രം സാക്ഷി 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 നിറഞ്ഞു നിൽക്കുന്ന പ്രേമികൾ ജനസഹസ്രങ്ങൾ നക്ഷത്രങ്ങൾ എട്ട് ും ഏകേഴ് ലോകങ്ങളും സാക്ഷി സപ്തസാഗരങ്ങൾ സാക്ഷി ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭീരതൻ സാക്ഷി കടന്നു വരുന്നു തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശ മന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ഈ കരുത്ത് ഒന്നാം ട്രാക്കിലെ നടുഭാഗം കുമരകം ടൗൺ ബോട്ടപ്പിന് കഴിഞ്ഞ വർഷം ആറ് മൈക്രോ സെക്കൻഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് കുമരകം ടൗൺ കപ്പ് അത് വീണ്ടെടുക്കുമോ അതല്ല താരിച്ചാലിൽ പള്ളാത്തുരുത്തി നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ പുതിയ റെക്കോർഡ് ഇടാൻ പോവുകയാണ് തുടർച്ചയായി അഞ്ചു ട്രോഫി നേടുക എന്ന അപൂർവങ്ങളിൽ അപൂർവമായ പള്ളാത്തുരുത്തി വോട്ട് കപ്പ് അർഹരാകാൻ പോവുകയാണ് പോകുകയാണോ വീണ്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ പോവുകയാണ് പള്ളാത്തുരുത്തി വോട്ട് കപ്പ് അലൻ മൂന്ന് നയിക്കനും ഏഴൻ മൂന്ന് നയിക്കാനും ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് ക്യാപ്റ്റൻ ആയിട്ടുള്ള താരിച്ചാൽ രണ്ടാം ട്രാക്കിലെ താരിച്ചാലാണ് അല്പം മുന്നിൽ അതെ മൂന്നാം ട്രാക്കിൽ

താരകങ്ങള് ഈ പുന്നമയാറിന്റെ ഷാപ്പിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നാല് കറുത്ത പടക്കുതിരകള് ജലപ്പരപ്പിലൂടെ കുതിച്ചു പാഞ്ഞു വരുന്ന കാഴ്ചകണ്ടിലെ എന്തൊരാശമാണ് എന്തൊരാഹ്ലാദമാണ് നടുഭാഗം ജയിക്കുമോ ജയിക്കുമോ വീരപുരം ജയിക്കുമോ നിരണം ജയിക്കുമോ പള്ളാത്തുരുത്തി ജയിക്കുമോ കുമരകം ടൗൺ പോകും ജയിക്കുമോ അതോ വില്ലേജ് പോലെ കൈരകരി ജയിക്കുമോ നിരണം പോലെ പോരാട്ടം നടത്തി നടുഭാഗവും വീയപുരവും വീയപുരവും നിരണവും മുന്നിൽ എന്ന് പറയാൻ ഒന്നാം ട്രാക്കിലെ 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 നടുഭാഗം നടുഭാഗമുണ്ട് രണ്ടാം മൂന്നാം നാലാം നിരണം അയ്യോ മത്സരമാണ് നോക്കി നിൽക്കാത്തത് എന്തൊരു അഴകാണ് അമ്മയെ സുന്ദരമായ വർണ്ണപ്രപഞ്ച സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഓവർ വരുന്നോളി എതിരെ ി മിഷൻ ഡി സജി ഹരിപ്പാൻ ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ഒന്നിൽ നടുഭാഗം രണ്ടിൽ കാലിച്ചാൽ മൂന്നിൽ നീരണം ഇതാ രണ്ടിലെ ഇല്ല മൂന്നിലെ കാണിച്ചാലും അതുപോലെ പേരിഞ്ഞു പോരാടുന്നു ഒന്നിലെടുള്ളഭാഗം ഇല്ല രണ്ടിലെ ും നടുഭാഗവും വിരണവും കടന്നുപോകുന്ന മനോഹരമായ ദൃശ്യം ആരാണ് ജയിച്ചത് എന്ന് ആരാണ് കടന്നു പോയത് എന്ന